പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് മുരളി ഗോപി എഴുതിയ മോഹൻലാൽ പ്രധാന കഥാപാത്രത്തിലെത്തുന്ന ചിത്രം എമ്പുരാൻ തിയേറ്ററുകളിൽ വൻ പ്രതികരണത്തോടെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഒപ്പം ഒരുപാട് വിവാദങ്ങളും ഈ സിനിമ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ പതിനെട്ട് വെട്ടുകൾ വേണമെന്ന് ആവശ്യപ്പെടുന്നു. ആരെ പ്രീതിപ്പെടുത്താനാണ് ഇത്രയും കട്ടുകൾ? ആർക്കാണിവിടെ ഈ സിനിമ കൊണ്ട് പ്രശ്നമുണ്ടാകുന്നത്? സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകർ നമുക്ക് ചോദിക്കാം, കട്ടിൻ്റെ ആവശ്യമുണ്ടോ? അവർ തന്നെ പറയട്ടെ.
കട്ട് ചെയ്താലും സിനിമയിൽ പറയുന്ന ആശയം കട്ടാവുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓൾറെഡി കണ്ടു കഴിഞ്ഞു അല്ലേ?
ഓൾറെഡി കണ്ട് കണ്ടു കഴിഞ്ഞു. ആൾക്കാരിലേക്ക് എത്തേണ്ടത് അത് എവിടെ നിന്നായാലും എത്തും.
എത്തും.
അടിപൊളി പടം. മൂന്ന് തവണ കട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല, ഒരാവശ്യമില്ല.
കട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? കട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അനാവശ്യ വിവാദങ്ങൾ, വെറുതെ ചുമ്മാ അങ്ങല്ലേ,
അനാവശ്യം, വെറുതെ ഒരാവശ്യമില്ല. കട്ട് ചെയ്യണ്ട, ചുമ്മാ ചുമ്മാ പറ.
നല്ല സിനിമ.
കട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല.
പതിനേഴ് കട്ടിന്റെ ഒക്കെ ആവശ്യമുണ്ടോ?
എനിക്കുണ്ടെന്ന് തോന്നുന്നില്ല.
അടിപൊളി.
അടിപൊളി.
കട്ടിങ്ങിന്റെ ആവശ്യമുണ്ടോ?
ഏയ് കട്ടിങ്ങിന്റെ ആവശ്യമുണ്ട്.
ഉണ്ടോ?
ഉണ്ട്.
ഏതൊക്കെ സീനാണ് കട്ട് ചെയ്യേണ്ടത്?
അത് പറഞ്ഞാലേ പ്രത്യേകിച്ച് എന്ത് പറയാനാ.
ഇല്ലല്ലേ,
കട്ടിങ്ങിന്റെ ആവശ്യമുണ്ട്.
ഉണ്ട്
ഉണ്ട്.
വയലൻസ് കൂടുതലാണോ?
ആ, വയലൻസ് ഇത്തിരി കൂടുതലാണ്.
അടിപൊളി അടിപൊളി പടം.
ഇനി കട്ടിങ്ങിന്റെ ഒക്കെ ആവശ്യമുണ്ട് ചേട്ടാ?
കട്ടിങ്ങിന്റെ ഒരു ആവശ്യമില്ല.
പൃഥ്വിരാജ് മാപ്പ് പറയേണ്ട ആവശ്യമുണ്ടോ?
മാപ്പ് എന്തിനാ പറയാ? ഒരു കുഴപ്പമില്ല.
അടിപൊളി സിനിമ അല്ലേ?
അടിപൊളി സിനിമ, അടിപൊളി.
പേഴ്സണലി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു സിനിമ.
ഈ അനാവശ്യ വിവാദങ്ങളാണോ ഇപ്പൊ ഉള്ളത്?
അതൊന്നും
പൃഥ്വിരാജ് മാപ്പ് പറയേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല ഇല്ല, എനിക്ക് തോന്നുന്നില്ല.
ഒരാവശ്യമില്ല.
ഇല്ല.
മോഹൻലാൽ മാപ്പ് പറഞ്ഞത് നാണക്കേടായി തോന്നുന്നുണ്ടോ?
അങ്ങനെ തോന്നുന്നില്ല, പക്ഷെ ഒരു ആസ് ആൻ ആക്ടർ
ഇതിനെക്കുറിച്ചൊന്നും ഒരു അറിവില്ലാത്ത കുട്ടിയോട് നിങ്ങൾ ചോദിച്ചിട്ട് കാര്യമില്ല. അവൻ ഈ സിനിമ കാണാൻ വന്നു, അവർ എൻജോയ് ചെയ്തു. മോഹൻലാൽ മാപ്പ് പറഞ്ഞു, പൃഥ്വിരാജ് മാപ്പ് പറഞ്ഞു എന്ന് ഞങ്ങളെ സിനിമ കാണാൻ വന്ന സാധാരണ പ്രേക്ഷകരെ കുറിച്ച് ബാധകമല്ല. ദയവായി നിങ്ങൾ ഒരു കുട്ടിയോട് ചോദിക്കുമ്പോൾ ആ രീതിയിലുള്ള ചോദ്യം ചോദിക്കും.
ചേട്ടൻ പറയൂ.
എനിക്ക് പറയാനുള്ളത്, ഞാൻ സിനിമ കാണാൻ വന്നൊരു പ്രേക്ഷകരാണ്, എനിക്ക് ഇങ്ങനെയുള്ള വിവാദങ്ങളിൽ താല്പര്യമില്ല.
ഇഷ്ടപ്പെട്ടോ സിനിമ?
നല്ല സിനിമ, നല്ല സിനിമ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
നല്ലോണം ഇഷ്ടപ്പെട്ടു.
നല്ല ഇഷ്ടപ്പെട്ടു. ആവശ്യമില്ലാത്ത ഓരോ ഇത് കൊണ്ടുവരണ്ട. നല്ല സിനിമ, വെരി ബ്യൂട്ടിഫുൾ.
ഇല്ല, അതിലാവശ്യമില്ലെന്ന് തോന്നുന്നു. കാരണം ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെ പച്ചയായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇല്ല ഇല്ല,
ഇതിപ്പോ ഓൾറെഡി ബുക്ക് ചെയ്താണോ അതോ പെട്ടെന്ന് കട്ട് ചെയ്തെന്ന് പറഞ്ഞ്
കട്ട് ചെയ്യണോണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നേരെ കാണാൻ വന്നത്.
ഇല്ല ഇല്ല, ഒരാവശ്യമില്ല, ഒരാവശ്യമില്ല.
ലാലേട്ടൻ മാപ്പ് പറയേണ്ട ആവശ്യമൊക്കെ ഉണ്ടോ?
ഒരാവശ്യമില്ല. നല്ല സൂപ്പർ പടമാണ് അല്ലേ? അതിഗംഭീരമായിട്ട് ആസ്വദിക്കാൻ പറ്റും.
പറ്റിയല്ലേ?
പറ്റി.
സിനിമ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
കട്ടിങ്ങിന്റെ ഒക്കെ ആവശ്യമുണ്ടോ സിനിമയിൽ ഇനി?
ഇല്ല, തോന്നിയില്ല.
തോന്നിയില്ല അല്ലേ? കട്ടിങ്ങിന്റെ ഒക്കെ ആവശ്യമുണ്ടോ? ഇല്ല ഇല്ല. സിനിമ നല്ല സിനിമ.
നല്ല സിനിമ, നല്ല സിനിമ.
വിവാദങ്ങളുടെ ഒക്കെ ആവശ്യമുണ്ടോ?
ഇല്ല ഇല്ല, ചുമ്മയാണ്.
ചുമ്മയാണല്ലേ? അടിപൊളി പതിനേഴ് കട്ടിന്റെ ഒക്കെ ആവശ്യമുണ്ടോ?
നല്ല സിനിമ, നല്ല സിനിമ, എല്ലാവരും കാണും.
ഇല്ല, എനിക്ക് തോന്നുന്നില്ല ആവശ്യമുണ്ടോ.
മുരളി ഗോപിയുടെ റൈറ്റിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
സൂപ്പർ ആയിട്ടുണ്ട്.
സൂപ്പർ ആയിട്ടുണ്ട്.
ഒന്നും പറയില്ല, കണ്ണ് തള്ളിപ്പോയി, അന്തം വിട്ടിരിക്കുകയാണ്.
കണ്ണ് തള്ളിപ്പോയി.
ഈ റിവ്യൂ എല്ലാം കണ്ടിട്ട് വന്നോണ്ടേ.
കട്ടിങ് വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഓടി വന്നാണോ കാണാൻ?
അല്ല, ഒരിക്കലല്ല, ഇത് ഒരുപാട് നേരത്തെ ബുക്ക് ചെയ്തേ.
ബുക്ക് ചെയ്തതാണല്ലേ?
ഒരുപാട് നെഗറ്റീവ് റിവ്യൂ കണ്ടിട്ട് വന്നോണ്ടേ സത്യത്തിൽ ഒന്നും പിടികിട്ടല്ല, പടം കണ്ട് കിളി പോയിരിക്കുക.
കട്ടിംഗ് ഒക്കെ
ഇല്ല, കട്ടിങ് കട്ടിംഗ് ആയിട്ട് കാണുന്നില്ല. ഇനി കട്ടിങ്ങിന്റെ ആവശ്യമില്ല. ഇല്ല ഇല്ല ഇല്ല.
ആവശ്യമില്ല. അറിഞ്ഞ് നേരത്തെ കാണാൻ വന്നാണോ?
അതെ, കട്ടിങ് കട്ടിങ് ചെയ്യും എന്നുള്ള കാര്യം നേരത്തെ അറിഞ്ഞുകൊണ്ട് വന്നതാണ്. പക്ഷേ ഇതിൽ കട്ട് ചെയ്യത്തക്ക രീതിയിലുള്ള ഭാഗങ്ങളൊന്നും കാണുന്നില്ല. വളരെ നാച്ചുറലായിട്ട് എടുത്തിട്ടുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. ആ, ഇഷ്ടപ്പെട്ടു തീർച്ചയായിട്ടും.
വിവാദങ്ങളുടെയൊക്കെ ആവശ്യമുണ്ടോ?
അതിൻ്റെ ഒന്നും ആവശ്യം ആവശ്യമില്ലാത്ത കാര്യം. സിനിമ സിനിമയായിട്ട് കണ്ടാൽ പോരെ.
പെർഫോമൻസ് എല്ലാവരും കൊള്ളാം. അതിൽ മോഹൻലാലിന് സ്ക്രീൻ സ്പേസ് ഡ്യൂറേഷൻ കുറച്ച്
കൊള്ളാം, അടിപൊളി. ഇഷ്ടപ്പെട്ടോ? ഈ കട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ ചേട്ടാ?
കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല.
ഇഷ്- ഇല്ല, ഇങ്ങനെ തന്നെ ഇഷ്ടമാണ്. ഈ അനാവശ്യ വിവാദങ്ങളാണോ വരുന്നത്?
അനാവശ്യ വിവാദമാണ്, അതിന്റെ ആവശ്യമേ ഇല്ല.
കട്ടിന്റെ ഒക്കെ ആവശ്യമുണ്ടോ?
ഒരു ആവശ്യമില്ല.
ഒരു സൂപ്പർ സിനിമ. കട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? കട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ആവശ്യമൊന്നുമില്ല.
കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല.
ഇല്ല, എന്തിനാ?
ഈ സ- നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തതോ കട്ട് ചെയ്തെന്ന് അറിഞ്ഞ സിനിമ കാണാൻ വന്നാണോ?
അല്ല, കട്ട് ചെയ്യുന്ന അറിഞ്ഞിട്ട് കാണാൻ വന്നത്.
കട്ട് ചെയ്തതിന് മുമ്പ് കാണാൻ വേണ്ടി വന്ന?
ആ, കട്ട് ചെയ്യുന്നതിന് മുമ്പ് കാണാൻ.
കാണാൻ വന്ന അല്ലേ? ഇഷ്ടപ്പെട്ടല്ലേ സിനിമ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ഇനി പതിനേഴ് കട്ടിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ?
അതിന്റെ ആവശ്യമൊന്നുമില്ല. എന്തിനാണ് വെറുതെ?
വെറുതെ എന്തിനാ കട്ട് ചെയ്യുന്നത്?
നമുക്കല്ലേ ഇത് അഭിമാനം.
അതെ.
നമ്മുടെ ഇൻഡസ്ട്രിക്കല്ലേ അഭിമാനം. പിന്നെ
Yeah, the movie was good and uh, especially the cinematography was ex- exceptional.
വിവാദങ്ങളുടെയൊക്കെ ആവശ്യമുണ്ടോ?
Uh, yeah, they had done a great job.